ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ചിറ്റാരിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. K K Shailaja teacher MLA ഉദ്ഘാടനം ചെയ്തു. 2 മാസത്തെ വേനലവധിക്ക് ശേഷം ജില്ലയിലെ സ്കൂളുകൾ തുറന്നു. തിങ്കളാഴ്ച രാവിലെ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പ്രവേശനോത്സവം K K Shailaja teacher MLA ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പരേഡും കലാപരിപാടികളും അരങ്ങേറി. വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനും നടപ്പിലാക്കാനും LDF സർക്കാരിന് കഴിഞ്ഞതായി K K Shailaja MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, സ്കൂൾ പ്രധാന അധ്യാപിക, തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
കേരള ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായിട്ടുള്ള പരിഷ്കാരം ഉണ്ടാക്കാനാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങി. ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് വലിയ മാറ്റമുണ്ടാക്കി. സ്കൂളുകളും ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറി. എന്നാൽ പൂർത്തിയായിട്ടില്ല, അനുസ്യൂതം ആ പ്രക്രിയ തുടരുകയാണ്. പക്ഷെ ഒരു കുതിച്ചുചാട്ടമായിരുന്നു സൗകര്യങ്ങളുടെ കാര്യത്തിലുണ്ടായിരുന്നത്. വളരെ പഴകിയ കെട്ടിടങ്ങൾ, ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ അതെല്ലാം പൊളിച്ചു കളഞ്ഞ് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി. എയ്ഡഡ് സ്കൂളാകുമ്പോൾ അത്രയേറെ ഫണ്ട് ഗവൺമെന്റിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ മാനേജ്മെന്റ് ഇടപെട്ടുകൊണ്ട് വലിയ തോതിലുള്ള മാറ്റം. ഈ ചിറ്റാരിപ്പറമ്പ് സ്കൂൾ തന്നെ ഒരു 10-ഓ 15-ഓ വർഷം മുമ്പ് കാണുന്നതല്ലല്ലോ ഇന്നത്തെ രീതി. ഇനിയും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുറച്ചൊന്നുമല്ല സഹായിച്ചത്, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത്.